സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് സമാപിച്ചു. മലയാളിയായ എം എ ബേബിയെ പാർട്ടി സെക്രട്ടറിയായി നിശ്ചയിച്ചു. പോളിറ്റ് ബ്യൂറോ വിപുലീകരിച്ചു, കേന്ദ്ര കമ്മിറ്റി വിപുലീകരിച്ചു. പഴയ ആൾക്കാർ കുറെ ആൾക്കാർ പുറത്തുപോയി, പുതിയ ആൾക്കാർ അകത്തേക്ക് വന്നു. പക്ഷേ സി പി എമ്മിന് എന്താണ് സംഭവിക്കുന്നത്? ഇതാണ് ദ പ്രിന്റിന്റെ പൊളിറ്റിക്കൽ എഡിറ്ററായ ഡി കെ സിംഗ് വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം യോഗേന്ദ്ര യാദവിനെ, ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ അല്ലെങ്കിൽ ഒരു ആന്റി ബി ജെ പി കാരനായ യോഗേന്ദ്ര യാദവ്, അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷനിൽ അദ്ദേഹം പറഞ്ഞത് the left is dead, ഇടതുപക്ഷം മരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ആസ്പദമാക്കിയാണ് ഡി കെ സിംഗ് ഇപ്പോഴത്തെ സി പി എമ്മിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നത്. ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ് സി പി എമ്മിന് വളരാൻ കഴിയാത്തത് എന്നാണ് ഡി കെ സിംഗ് പറയുന്നത്. അദ്ദേഹം തൻ്റെ ഒരു അനുഭവം അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയമായി അതിന് വലിയൊരു പ്രസക്തിയില്ലെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഒരു പോയിന്റാണത്. ഡി കെ സിംഗ് തൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു കാര്യമാണ് അദ്ദേഹം കോട്ട് ചെയ്യുന്നത്. ആഗാഖാൻ ഹാൾ, ഡൽഹിയിലെ ആഗാഖാൻ ഹാളിൽ ഒരു വിപണന മേള നടക്കുകയാണ്. ആ വിപണന മേളയിൽ ഒരു സഖാവ്, വനിതാ സഖാവ്, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബൃന്ദ കാരാട്ടിനെയാണ്. ബൃന്ദ കാരാട്ട് ആ വിപണന മേളയിൽ നിന്ന് രണ്ട് സാരി വാങ്ങുകയാണ്. ആ സുഹൃത്ത് ഇദ്ദേഹത്തോട്, ഡി കെ സിംഗിനോട് ചോദിക്കുന്നു, എത്ര രൂപയ്ക്കാണ് ആ സാരി വാങ്ങിയിരിക്കുന്നത്? രണ്ട് സാരിയാണ് വാങ്ങിയിരിക്കുന്നത്. ഒന്നിന് ഇരുപത്തി രണ്ടായിരം രൂപയും ഒന്നിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും. അപ്പൊ ഡി കെ സിംഗ് ചോദിക്കാണ്, അതിലെന്താണ് ഇത്ര ആശ്ചര്യകരമായ കാര്യം? ഡൽഹിയിൽ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് സാരി വാങ്ങുന്നതിൽ എന്താണ് ഇത്ര അപാകത എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഡി കെ സിംഗിന്റെ സുഹൃത്ത്, സ്ത്രീയായ സുഹൃത്ത്, അവർ പറയുന്നു, അതൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. കാരണം ഈ ബൃന്ദ കാരാട്ട് സാരി വാങ്ങിയ ഉടനെ തന്നെ ഈ സുഹൃത്ത് സാരി വിറ്റ യുവതിയോട് പോയി ചോദിക്കുകയാണ് എത്ര രൂപയ്ക്കാണ് വാങ്ങിയത്. അങ്ങനെ കറക്റ്റായിട്ട് അതിന്റെ ബില്ലൊക്കെ എടുത്തു വെച്ച് അദ്ദേഹത്തിന്റെ അവരുടെ ക്യൂരിയോസിറ്റി കൊണ്ടാണ് അവരിത് ചെയ്തത്. അതോടൊപ്പം തന്നെ അവരുടെ ഭർത്താവിനെ കുറിച്ചുള്ള കഥകളും ഡി കെ സിംഗ് പറയാണ്. അവരുടെ ഭർത്താവാണ് പ്രകാശ് കാരാട്ട്. നേരത്തെ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഒരു ഭാഗത്ത് യു പി എ സർക്കാർ, ആ അതിലൊരു ഭാഗത്ത് കോൺഗ്രസ് ആണ്, മറുഭാഗത്ത് ലെഫ്റ്റാണ്. ഈ ലെഫ്റ്റിന്റെ പിന്തുണയോടുകൂടിയാണ് യു പി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നത്. ആ യു പി എ സർക്കാരിനെ താഴെയിട്ടതും ലെഫ്റ്റാണ്. താഴെയിടാൻ ശ്രമിച്ചത്, താഴെയിട്ടില്ല, താഴെയിടാൻ ശ്രമിച്ചവർ അത് പിന്തുണ പിൻവലിച്ചു. ആ സമയത്തൊക്കെ ഒരുപാട് ചർച്ചകൾ എപ്പോഴും സോണിയാഗാന്ധിയുമായും അങ്ങനെയുള്ള നേതാക്കന്മാരായിട്ട് എപ്പോഴും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രകാശ് കാരാട്ടിനെയാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ അന്ന് കാണാൻ കഴിഞ്ഞിരുന്നത്. കാരണം അദ്ദേഹം അന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഈ പ്രകാശ് കാരാട്ട് അതിനെക്കുറിച്ച് പറയുന്നത്, ബൃന്ദ കാരാട്ടിന്റെ ഭർത്താവായ പ്രകാശ് കാരാട്ടിനെ കുറിച്ച് പറയുന്നത് നരേന്ദ്രമോദിയെ കുറിച്ച് പറയുന്നത് പോലെയായിരുന്നു അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നരേന്ദ്രമോദിയെ കുറിച്ച് പിന്നീട് പറഞ്ഞത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദിയുടെ കഥകളൊക്കെ പുറത്തു വന്നത്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽപ്പനക്കാരനായിരുന്നു. മണിശങ്കർ അയ്യർ ചായ വിൽപ്പനക്കാരൻ എന്ന് ആക്ഷേപിക്കുന്ന സമയത്താണ് ഈ കഥകളൊക്കെ കൂടുതൽ കൂടുതൽ പുറത്തു വന്നത്. അതേപോലെ തന്നെ എഡിൻബറോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് തൻ്റെ motor cycle, Jawa motor cycle പഠി പരീക്ഷയ്ക്ക് പഠനത്തിന് വേണ്ടി പരീക്ഷാ ഫീസ് അടക്കാൻ വേണ്ടി വിറ്റ ആളാണ് പ്രകാശ് കാരാട്ട് എന്നും ഉള്ളൊരു കഥകൾ അന്ന് പുറത്തു വന്നിരുന്നു. അത് പ്രകാശ് കാരാട്ടിനെ വലിയൊരു മഹാനാക്കി ചിത്രീകരിക്കാനാണ് ആ കഥ പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അപ്പോഴും ഡി കെ സിംഗ് ചോദിക്കുന്നത് അവിടെ ഒരു മറു ചോദ്യമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സാധാരണക്കാരനായ ഒരാൾക്ക് ജാവ മോട്ടോർ സൈക്കിൾ സ്വന്തമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇത് വ്യക്തമാക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ ചിന്താഗതിക്കനുസരിച്ചല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിക്കുന്നത് എന്നാണ് ഡി കെ സിംഗ് പറയുന്നത്. ബൃന്ദ കാരാട്ടിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ ഒരു വൈമാനികയായിരുന്നു. ആ മേഖലയിലൊക്കെ അവർ ഒരുപാട് വിപ്ലവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലവും കൂടി ബൃന്ദ കാരാട്ടിനുണ്ട്. പക്ഷെ അവരെ പോലെ തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നു പറയുന്ന ഒരു സ്ത്രീ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഒക്കെ ഈ സാരി വാങ്ങുന്ന സമയത്തുണ്ടാകുന്ന ഒരു ചില സംശയങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം യോഗേന്ദ്ര യാദവിന്റെ പരാമർശത്തെക്കുറിച്ച് പറയുന്നത്. യോഗേന്ദ്ര യാദവ് പറഞ്ഞത് ലെഫ്റ്റ് is dead, ഇടതുപക്ഷം മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെയും ഒരു നമുക്ക് ചിന്തിക്കാനൊരു വകയുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ലോകത്തിലെ എല്ലാ ഭാഗത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചീട്ട് കൊട്ടാരം പോലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളൊക്കെ ഇങ്ങനെ തകർന്നു വീഴുകയായിരുന്നു. പക്ഷെ അപ്പോഴും ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിന്നു എന്നുള്ളതാണ്. മുപ്പത് വർഷമായിട്ട് ലോകത്തെ എല്ലാ സ്ഥലത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തകർന്ന സമയത്തും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുപ്പത് വർഷമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതൊരു മറ്റൊരു കാര്യമാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും. അപ്പൊ എന്തുകൊണ്ട് സി പി എം തകർന്നു എന്നുള്ളതിന്റെ ചില തെളിവുകളാണ് ഡി കെ സിംഗ് പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ടിലെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുന്നത് അറുപത്തിനാലിലാണ്. അപ്പം അൻപത്തിയൊന്ന് അൻപത്തിരണ്ടിൽ പതിനാറ് സീറ്റാണ് അവർക്ക് ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. അറുപത്തിരണ്ടിലത് ഇരുപത്തി ഒൻപതായിട്ട് വർദ്ധിച്ചു. രണ്ടായിരത്തി നാലിൽ സി പി എമ്മിന് രണ്ടായിരത്തി നാലിൽ മാത്രം സി പി എമ്മിന് നാൽപ്പത്തി മൂന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഇടതുപക്ഷ പാർട്ടി എന്ന നിലയിൽ നിന്ന് അവർ കൂപ്പുകുത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് സീറ്റിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് കിട്ടിയത് നാല് സീറ്റ്. ആ നാല് സീറ്റിൽ രണ്ട് സീറ്റ് കിട്ടിയത് തമിഴ്നാട്ടിലെ ഡി എം കെയുടെ ഔദാര്യത്തിലാണ്. ഒരു സീറ്റ് രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ. കേരളത്തിലാണ് മുന്നണി സംവിധാനത്തിൽ സി പി എമ്മിന് ഒരു സീറ്റ് കിട്ടിയത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി സി പി എമ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. സി പി എമ്മിന്റെ രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിൽ പാർട്ടി അംഗത്വം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്ത് പോയിന്റ് ഒന്ന് ഒമ്പത് ലക്ഷമായി ഉയർന്നു എന്നാണ് സി പി എമ്മിന്റെ ഡ്രാഫ്റ്റ് പൊളിറ്റിക്കൽ റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട് അവകാശപ്പെട്ടത്. പക്ഷെ അദ്ദേഹം കളിയാക്കി ചോദിക്കുന്നു, തെലങ്കാനയിലെ മാൽക്കഗിരി എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം, ആ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത് ബി ജെ പി ആണ്. അപ്പൊ ഇന്ത്യയിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരെയും തെലങ്കാനയിലെ മാൽക്കഗിരി ലോക്സഭാ മണ്ഡലത്തിലേക്ക് വോട്ടർമാരാക്കി കൊണ്ടുവന്നാൽ പോലും അവർക്ക് ബി ജെ പിയെ ആ സീറ്റിൽ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഒൻപത് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം വോട്ടാണ് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി എട്ടേല രാജേന്ദ്രൻ പിടിച്ചത്. അപ്പൊ ഒരു സി പി എമ്മിന്റെ ശക്തിയെക്കുറിച്ച് ഒരു ഒരു കണക്ക് പറയുകയായിരുന്നു ഡി കെ സിംഗ് ചെയ്തത്. അപ്പൊ നേരത്തെ അദ്ദേഹം ഡി കെ സിംഗ് പറയുന്നുണ്ട്, ഈ പറഞ്ഞത് ഒരു ഒരു ആന്റി കമ്മ്യൂണിസ്റ്റോ ആയ ഒരു സ്ത്രീയല്ല, അല്ലെങ്കിൽ ഒരു റൈറ്റ് വിങ്ങുകാരി അല്ല ഈ എൻ്റെ സുഹൃത്ത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഒരു പൊതുജനത്തിന്റെ ഒരു ഒബ്സർവേഷൻ ആയിട്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചുള്ള ഒരു ഒബ്സർവേഷൻ ആയിട്ടാണ് ഡി കെ സിംഗ് ഇക്കാര്യം പറയുന്നത്. മറ്റൊരു രസകരമായ കാര്യം, ഇന്ത്യയിലെ ബി ജെ പിയെ അതിശക്തമായിട്ട് എതിർക്കുന്ന പാർട്ടിയാണ് സി പി എം. അവർ സി പി എമ്മിന്റെ അവർ തങ്ങളുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ ബി ജെ പിയെ പുകഴ്ത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ പറയുന്നത് എങ്ങനെയാണ്? The U S is using Ukraine to advance its goal of weakening and containing Russia. അപ്പൊ റഷ്യയെ ദുർബലപ്പെടുത്താനും ഇല്ലാതാക്കാനും വേണ്ടി ഉക്രൈനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നതാണ് രാഷ്ട്രീയ പ്രമേയം പറയുന്നത്, സി പി എമ്മിന്റെ പ്രമേയം പറയുന്നത്. All the economic sanctions that were imposed on Russia by U S and allies failed to cripple the Russian economy. അപ്പം അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും എന്തൊക്കെ തന്നെ സാങ്ഷൻസ് അടിച്ചേൽപ്പിച്ചാലും ആ സാങ്ഷൻ ഒന്നും തന്നെ റഷ്യയുടെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കാൻ കഴിഞ്ഞില്ല. Russia was able to escape from the net of sanctions because of its close relation and trade with many developing countries, particularly China and India. അപ്പൊ ഇന്ത്യയും ചൈനയും പോലെയുള്ള രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിലെ ആ വ്യാപാര ബന്ധം വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് അമേരിക്ക ഉണ്ടാക്കിയ സാങ്ഷനെ, അമേരിക്ക ഉണ്ടാക്കിയ ഉപരോധത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ആ, റഷ്യക്ക് കഴിഞ്ഞത് എന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ രാഷ്ട്രീയ പ്രമേയം പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം റഷ്യയെ ദുർബലപ്പെടുത്താനുള്ള അമേരിക്കയെ ശ്രമങ്ങളെ തകർത്തത് റഷ്യയുമായിട്ട് വ്യാപാരം നടത്തിയ ചൈനയും ഇന്ത്യയുമാണെന്നാണ്. അതിന്റെ അർത്ഥം മോഡി സർക്കാരിന്റെ വ്യാപാര നയങ്ങളെ സി പി എം പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയാണ്. ഇതാണ് ഡി കെ സിംഗ് പറയുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഭാഗത്ത് ബി ജെ പിക്കെതിരെ അതിശക്തമായിട്ട്, കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായിട്ട് ആരോപണം ഉ- ഉന്നയിക്കുമ്പോഴും അവർ ഉയർത്തി കാണിക്കുന്ന റഷ്യയെ ആ, തകർക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് തടയിട്ടത് മോഡി സർക്കാരാണെന്ന് അവർക്ക് പറയേണ്ടി വന്നിരിക്കുകയാണ്. സി പി എം ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ആർ എസ് എസിന്റെ മേധാവിത്വം കൂടുന്നു, പക്ഷെ അതിനെ തടഞ്ഞു നിർത്താൻ എന്താണ് പോംവഴി എന്ന ചോദ്യത്തിന് അവർക്ക് ക്ലിപ്തമായ ഉത്തരമില്ലെന്നാണ് സിംഗ് പറയുന്നത്. അടുത്തൊരു കാര്യം, സി പി എം എപ്പോഴും പറയുന്നത് ഇന്ത്യയിലെ സർക്കാർ കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുന്ന സർക്കാരാണ്. അപ്പൊ അവര് എപ്പോഴും എടുത്തു പറയുന്നത് അദാനി, അദാനി, അദാനി എന്നാണ് പറയുന്നത്. പക്ഷേ ആ, സി പി എമ്മിന്റെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ, ആ പിണറായി വിജയന്റെ പ്രവർത്തനങ്ങളെ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് പ്രകീർത്തിക്കുന്ന സമയത്ത് പിണറായി വിജയൻ ഉയർത്തി കാണിക്കുന്നത് പിണറായി വിജയൻ നടത്തിയ സമ്മിറ്റുകളൊക്കെയാണ്. അതായത് എക്കണോമിക് സമ്മിറ്റുകൾ, സാമ്പത്തിക സമ്മിറ്റുകൾ. ആ സമ്മിറ്റുകളിലൊക്കെ കാര്യമായി സഹായിച്ചത് ആരാണ്? അദാനിയാണ് സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് പിണറായി വിജയൻ അദാനിയുടെ കൂടെ നിന്നിട്ട് സാമ്പത്തിക മേഖലയിലെ മുന്നേറ്റത്തിന് ശ്രമിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകളുടെ കയ്യിലാണെന്ന് സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം പറയുന്നു. ഈ ഒരു വൈരുദ്ധ്യമാണ് ഡി കെ സിംഗ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ അദ്ദേഹം പറയുന്നത് എം എ ബേബി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയെ, ആ ക്രിസ്ത്യാനിയെ പാർട്ടി സെക്രട്ടറി ആക്കിയത് പോലും കേരളത്തിൽ പതിനെട്ട് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യാനികളെ സ്വാധീനിക്കാനുള്ളൊരു അവസാനത്തെ ശ്രമമാണ്. കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ളൊരു വലിയ ജനവികാരമുണ്ട്. ആ സമയത്ത് ബി ജെ പി ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാൻ ശ്രമിക്കുന്നു. അപ്പം കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ കൂടെ പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാളെ പാർട്ടി സെക്രട്ടറി ആക്കാൻ തീരുമാനിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ എം എ ബേബി സെക്രട്ടറി ആവണം. എം എ ബേബിയും പിണറായി വിജയനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും പിണറായി വിജയന് എം എ ബേബിയെ നിയന്ത്രിക്ക് നിർത്താനുള്ള ഒരുപാട് ചരടുകൾ അദ്ദേഹത്തിന്റെ കൈകളിലുണ്ട്. കാരണം എം എ ബേബിയുടെ വ്യക്തി ജീവിതത്തിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പിണറായി വിജയൻ അറിയാം, അതിന്റെ രേഖകൾ അദ്ദേഹത്തിനുണ്ട്. ഒരിക്കലും അതുകൊണ്ട് തന്നെ എം എ ബേബിക്ക് പിണറായി വിജയന്റെ ക്ലച്ചിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതേ സമയത്ത് മറുഭാഗത്ത് അശോക് ധാവളയെ പോലുള്ള നേതാക്കന്മാർ വരികയാണെങ്കിൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവരുടേതായ രീതിയിൽ പാർട്ടി രീതിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ പിണറായി വിജയന് പിണറായി വിജയന്റെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ പാർട്ടി ഇന്ത്യയിലെ ഇടതുപക്ഷം മരിച്ചു എന്ന് യോഗേന്ദ്ര യാദവ്, ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള അല്ലെങ്കിൽ അവരോട് വളരെയധികം താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള, അവരെയധികം പിന്തുണച്ചിട്ടുള്ള യോഗേന്ദ്ര യാദവ് പറയുന്ന സമയത്ത് ആ മരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ മരിച്ചു എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അവർക്കൊരു തിരിച്ചുവരവ് നടത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിലെ നടപടിക്രമങ്ങൾ, അവരുടെ സംഘടനാ വളർച്ചയും അവരുടെ രാഷ്ട്രീയ നിലപാടും അവരുടെ നേതാക്കന്മാരുടെ പ്രവൃത്തിയിലൂടെയും മനസ്സിലാകുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ മേഖലയിലെ ഒരു വിലയിരുത്തൽ.